Hi friends, welcome back to Live Media P L R. ഇന്നേ നമ്മളൊരു സ്പെഷ്യൽ സംഭവമാണ്. സ്പെഷ്യൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുന്ന വഴിക്ക് നമ്മുടെ അടാട്ട് അമൃതിൽ കയറി. അവിടെ കയറിയിട്ട് ബ്രെഡ് മേടിച്ചു. എന്താ ബ്രെഡ് മേടിച്ചതെന്ന് കാരണം എന്ന് വെച്ചാൽ, ഒരു സെറ്റപ്പ് സംഭവം, അറബിക് ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട്, അറബിക് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ആകെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിനെ ഞാൻ മലയാളി ട്രെൻഡിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. സംഭവം പറയാം. ദേ വന്നു, ഭാര്യ ആകാംക്ഷയായിട്ട് തൊട്ടപ്പുറത്ത് വന്നിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഭാര്യ ഇതിൽ വന്നോട്ടെ. അപ്പോൾ നമ്മൾ പാൽച്ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് പാൽച്ചായ, ആവി പറക്കണ പാൽച്ചായ. ഭാര്യ പാൽച്ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഭാര്യ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്രെഡ് എടുക്കുക ആദ്യം. ബ്രെഡ് പൊട്ടിച്ചിട്ടേ ബ്രെഡ് പൊട്ടിച്ചിട്ട് ട്രയൽ ഞാൻ കാണിക്കുകയാണേ. നമ്മുടെ ചീസ്, ചെദാർ ചീസില്ലേ, അതുകൊണ്ട് മേടിച്ചിട്ടുണ്ട്. ശരിക്കിത് ലെയർ ചീസ് മേടിക്കണമെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് കിട്ടുന്നു എൻ്റെ ഒരു തോന്നൽ. ഞാനൊരു ചീസ് ലവറാ. ഏ എൻ്റെ മകള് ശ്രീദേവി, അതെ, അവള് ബട്ടർ ലവറാ. ശ്രീലക്ഷ്മി ആണെങ്കിൽ പിന്നെ ബട്ടറല്ല, ചീസിനെ ഞാൻ താല്പര്യം. അവൾക്ക് കുറച്ചുകൂടി സോൾട്ടഡ് ചീസ് അതൊക്കെ കുറച്ച് താല്പര്യമുള്ളതാണ്. നമ്മളത് ചീസ് വെച്ചുട്ടാ. ഏ നോക്കിക്കോ, നമ്മൾ ചീസ് വെച്ചു. പിന്നെ നമ്മുടെ ഈ ബ്രെഡിനെ ഇങ്ങനെ അതേപോലെ നമ്മൾ അടച്ചു. ഇനിയാണ് ട്വിസ്റ്റ്, ഇനിയാണ് ഭാര്യ ട്വിസ്റ്റ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽ ചായയില്ലേ, പാൽ ചായ അതിങ്ങനെ ഒഴിക്കുക. ഭാര്യ ഇത് ഒഴിച്ചെന്ന് ഭാര്യ ഭാര്യനെ കാണാനില്ല. നല്ല ചൂട് പാൽ ചായ വേണട്ടാ. ചൂട് പാൽ ചായ ഒഴിക്കുക. എന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ സംഭവം നോക്കി നിങ്ങൾ, ആവി പറക്കണ ആവി പറക്കണ കാണല്ലേ, നല്ല രസത്തിൽ ആവി പറക്കണ്ട് അല്ലേ? പറയേ. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക.
ചീസൊക്കെ മെൽറ്റായിട്ടാ.
വായിൽ കപ്പലൊഴിക്കാനുള്ള വെള്ളം ഉണ്ട്.
ഇതെന്താന്നറിയാത്ത കാരണം കൊണ്ടൊരു ആകാംക്ഷയുണ്ട്.
കണ്ടാ,
ആ ചീസൊക്കെ മെൽറ്റായിട്ട് അതിലത്തെ ചെറിയ പീസ് മതി.
ചെറിയ പീസ് കൊണ്ട് വലിയ പീസ് വന്നുള്ളത്. ഞാൻ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം ഇതെന്തതിൻ്റെ ഉള്ളിൽ സംഭവം വന്നത്. കണ്ടാ, ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് പുറത്തേക്ക് വന്നാണ്ടാ. ഇതിങ്ങനെ ഒരു കഷ്ണം വെട്ടി കഴിച്ചാലാണ്ടാ. അതെ അതെ, നമ്മൾ പിസ്സ കട്ട് ചെയ്തില്ലേ, പിസ്സ കട്ട് ചെയ്യില്ലേ, അതേപോലെ ഇങ്ങനെ ചീസ് ഇങ്ങനെ ലെയർ ലെയർ പോലെ ഇങ്ങനെ വരും. കണ്ടാ? ഐ
ആ നൂല് പോലെ അങ്ങനെ വരുന്നു.
എന്ത് സംഭവം എന്നറിയോ, എന്ത് ടേസ്റ്റ് അല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു പീസ് കൂടി വേണം തോന്നുന്നല്ലേ? കണ്ടാ? ഓ എന്താ എൻ്റെ പൊന്നെ നോക്ക്. കണ്ട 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 കണ്ട. ഇതാണ് അറബിക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഞാൻ ഉണ്ടാക്കിയ കേരള ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയുണ്ട്? അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? നമ്മള് ഒരു ബ്രെഡ് സിമ്പിൾ പരിപാടി, ബ്രെഡ്, പാൽച്ചായ, ഞാൻ ചീസ് ഇതാ വാങ്ങിയത്, ചീസ് സെറ്റ് പരിപാടി.
ചീസ്.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം.
അല്ല, ഇതെന്താ പുതിയ ഐറ്റംസ് ഒക്കെ കുറച്ച് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലോ,
ആ ഇത് പുതിയ ഐറ്റംസ് അവിടെ നിന്ന് മേടിച്ചതാ. അത്
എന്നിട്ടത്
ആ പൊട്ടിക്ക് ആ അത് എടുക്ക്. ഇതെന്ന് വെച്ചാലേ റവയിലുണ്ടാക്കിയ സംഭവമാണ്.
ഉം.
കണ്ട, റവയിലുണ്ടാക്കിയ സ്വീറ്റ്സ് ബിസ്ക്കറ്റ്
നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ട്.
ഇനി ഇത് ഇതും കൂടി,
ഇതൊന്നും പൊട്ടിക്കും.
ഇത്
ബിസ്ക്കറ്റ് ആൻഡ് പീനട്ട് എന്നാ അതിൽ എഴുതിയിരിക്കുന്നത്.
ഇത് പീനട്ട് ബിസ്ക്കറ്റിന്റെ എഴുതിട്ടാ.
ഇതിൽ കോക്കനട്ടൊക്കെ ഉണ്ട് കേട്ടോ അതില്. ഇതെല്ലാ കട ഷോപ്പിൽ തന്നെ വാങ്ങിച്ചത്?
ഇതൊക്കെ നമ്മുടെ അടാട്ടിന്റെ അമൃതില്ലേ മുതുവറയുള്ളത് അവിടെ ഉണ്ട്.
ആ ആ അവിടുന്ന് വാങ്ങിച്ചതാണ്.
കണ്ട, മൊത്തം പീനട്ട് ബിസ്ക്കറ്റ്.
അതിനേക്കാൾ ടേസ്റ്റ് ഇതാട്ടോ.
അതെ,
അതിൽ ആ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇടുന്നേക്കാളും ടേസ്റ്റ് ഇതാ. ഇത് അവർ തന്നെ ഉണ്ടാക്കണതാണോ അത്?
അവരുടെ സ്വന്തം പ്രോഡക്റ്റാണ്.
അത് അടിപൊളിയുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാട്ടാ. Okay, bye bye.